അങ്ങനെ ഇരുന്നപ്പോഴാണ് Brownie കഴിക്കാനൊരു മോഹം. മോഹങ്ങളെല്ലാം കൊതി തീരണേന് മുമ്പ് നേടണം എന്നാണല്ലോ. Let's make soft and full of chocolate Bourbon biscuit brownie bars. ആദ്യം തന്നെ ബട്ടറും ചോക്ലേറ്റും ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി വേറൊരു ബൗളിൽ ഷുഗറും എഗ്സും ഫ്ലഫി ആകുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാം. ആ ഷുഗറൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വരണേ. ഇനി ഇതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യാം. ഇനി വാനില എസൻസും ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഡ്രൈ Ingredients ആയിട്ടുള്ള മൈദയും കൊക്കോ പൗഡറും കൂടി ചേർത്ത് പതുക്കെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ആയ എല്ലാവരുടെയും ഫേവറേറ്റ് Bourbon Biscuit നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് ബേക്കിംഗ് ട്രേയിലോട്ട് ഒഴിച്ചിട്ട് മേളിൽ രണ്ട് മൂന്ന് Bourbon ബിസ്ക്കറ്റും കൂടി ചേർത്ത് മനോഹരിയാക്കിയിട്ട് ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ twenty to thirty minutes bake ചെയ്തെടുത്താൽ നമ്മുടെ perfect Bourbon biscuit brownie bars റെഡിയാണേ. So imagine it, Bourbon it.